സുഹൃത്തുക്കളെ, കഴിഞ്ഞ 3 ദിവസമായിട്ട് എന്തുകൊണ്ട് വിശ്വാസത്തെ പരിഗണിക്കാതെ ഒരു സമൂഹത്തിലെ ട്രാഡീഷണലായിട്ട് നിലനിന്നിരുന്ന വിശ്വാസത്തെ പരിഗണിക്കാതെ ഈ ആധുനിക ചികിത്സ ഭൗതിക ലോകത്ത് മാത്രമാണ്, ഭൗതിക ചികിത്സ മാത്രം മതി എന്നും ബാക്കിയുള്ളതൊക്കെ അപഹാസ്യമാണെന്നും പറയുന്നതിന് എതിരായിട്ട് ഞാൻ 2 വീഡിയോ ചെയ്തിരുന്നു. അത് വളരെ പുതിയ ഒരു അനുഭവമായതുകൊണ്ടും പുതിയ ഒരു ആശയമായതുകൊണ്ടും അതിൽ ഇന്നും അതിലുടക്കി നിൽക്കുകയാണെന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് മുടി ചികിത്സ അല്ലെങ്കിൽ മുടി കൊണ്ടുള്ള പല ചികിത്സകളുണ്ട്, വിശ്വാസ ചികിത്സ എന്ന് പറയാം, മുടിയാവാം, അല്ലെങ്കിൽ പോട്ടധ്യാനമാവാം, മൂത്രമാവാം, ചാണകമാവാം, അങ്ങനെ എന്തോ ആയിക്കോട്ടെ. ആ ചികിത്സകൾക്കൊക്കെ അത് യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യുന്നത് മനുഷ്യൻ്റെ ആ നിലവിലിരിക്കുന്ന വിശ്വാസം മാത്രമാണ്, അയാളുടെ വിഷനാണ്, അയാളുടെ ജീവിതബോധമാണ്. ആ ജീവിതബോധം പെട്ടെന്ന് മാറ്റാൻ കഴിയുന്നതല്ല, ആ ജീവിതബോധം അവിടെ ഉള്ളതാണ്. അത് അത്ര വേഗത്തിൽ മാറ്റാൻ കഴിയുമെന്ന് വിചാരിക്കുകയും വേണ്ട. അത് ഉണ്ടായിരിക്കെ അയാളുടെ അസുഖം മാറ്റാൻ ഏറ്റവും നല്ലത് അയാളുടെ മനസ്സിനെ അയാൾക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഉണ്ടാക്കലാണ്. അതാണ് യഥാർത്ഥത്തിൽ എല്ലാ വിശ്വാസ ചികിത്സ കൊണ്ടും നടക്കുന്ന പ്രധാന കാര്യം. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതെന്നർത്ഥം. അതല്ലാതെ ഈ രണ്ടുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. മാത്രമല്ല, രാസവസ്തുക്കൾ ആണ്, രാസവസ്തുക്കൾ എന്നത് അല്ലെങ്കിൽ ഔഷധങ്ങൾ എന്നത് ഒരു ഭൗതിക ചികിത്സയാണ്. ഭൗതിക ചികിത്സ, ഭൗതികമായ ആക്ഷൻ കൊണ്ട് അസുഖം മാറും എന്ന് പറയുന്നത് 100% തെളിയിക്കപ്പെട്ടതൊന്നുമല്ല. അനുഭവത്തിലൂടെ മാറുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതുകൊണ്ടാണ് മാറി എന്ന് പറയാൻ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ആരോപിക്കാനേ പറ്റുള്ളൂ എന്നർത്ഥം. അത് തെളിയിക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനത്തെ ഒരവസ്ഥയിൽ ഈ എന്തായാലും ജീവൻ എന്ന സാധനം നിലനിൽക്കുന്ന മനുഷ്യന്, പ്രത്യേകിച്ച് ഈ ഭാഷ എന്ന ഉപകരണം ഉള്ളതോടുകൂടി അവനുണ്ടാക്കിയ മാനസിക പ്രപഞ്ചം അവൻ്റെ കൂടെയുള്ളതാണ്. ആ മാനസിക പ്രപഞ്ചത്തിലാണ് അവനെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസങ്ങളൊക്കെ, ദൈവവിശ്വാസം അല്ലെങ്കിൽ പിന്നെ പ്രകൃതി വിശ്വാസം, ഇതൊക്കെ തന്നെ അവന് ഈ ഭാഷ എന്ന ഉപകരണം ഉപയോഗിച്ചതുകൊണ്ട് അതുകൊണ്ട് പടച്ചുണ്ടാക്കിയ ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ജീവനില്ലാത്ത അവസ്ഥ, വളരെ ഇല്ലാത്ത ഒരവസ്ഥയിൽ നമുക്ക് ഈ മരുന്ന് പരീക്ഷണം നടത്താൻ സാധ്യമല്ല. ജീവനുള്ളപ്പോൾ മാത്രമേ നമുക്ക് ഔഷധങ്ങൾ ശരിയോ തെറ്റോ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുള്ളൂ. ആ ജീവനിൽ ഈ വിശ്വാസം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതാ ജീവൻ്റെ ഓറിയൻറ്റേഷനും, ഈ അസുഖം മാറണോ മാറണ്ടേ എന്ന് തീരുമാനിക്കാനുള്ള, അതിന് കഴിവുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാനുള്ള, അല്ലെങ്കിൽ അതിനെ മറികടക്കാനുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കാനുള്ള കഴിവ് കൊടുക്കണമെങ്കിൽ അതിന് ഈ മാനസിക അവസ്ഥ വേണം. ഈ മാനസിക അവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ ഈ മുടി ചികിത്സയും അല്ലെങ്കിൽ നമ്മളൊക്കെ പരിഹസിക്കുന്ന മുടി ചികിത്സയും അല്ലെങ്കിൽ മൂത്ര ചികിത്സയും അല്ലെങ്കിൽ ചാണക ചികിത്സയും ഒക്കെ കണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യന് ഇതുവരെ അവൻ അനുഭവിച്ച അവൻ ഉപയോഗിച്ച ശാസ്ത്രവും അവൻ്റെ ഒരു ഉപകരണമാണ്. ഈ ഉപകരണത്തിൻ്റെ വികാസത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചതും അത് കാലപരിശോധനയാൽ അവന് ബോധ്യപ്പെട്ടതുമാണ്. കാലപരിശോധന മാത്രമേ നമ്മളെ എല്ലാ മരുന്നുകൾക്കും നടക്കുള്ളൂ എന്നും അതല്ലാതെ ജീവൻ്റെ ഫോർമുല അറിഞ്ഞിട്ടല്ല, അതിൻ്റെ സാധാരണ ഒരു പരീക്ഷണം നടത്തുന്ന പോലുള്ള പരീക്ഷണം നടത്തിയിട്ടല്ല ഇത് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തായാലും അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൗതികമായ ഉപകരണങ്ങളെപ്പോലെ തന്നെ ഒരു വികാസ പരിണാമം അല്ലെങ്കിൽ ബന്ധം ഈ മാനസികമായ ഉപകരണങ്ങൾക്കുണ്ട്. ആ മാനസികമായ ഉപകരണങ്ങളുടെ തുടർച്ച എന്നത് അതിൻ്റെ മുമ്പത്തെ ഉപകരണങ്ങളുടെ വികാസമാണ്, അതില്ലെങ്കിൽ അതിൻ്റെ മാറ്റമാണ്. അത് നാം മനസ്സിലാക്കുമ്പോൾ ആ ഉപകരണങ്ങൾ നമ്മളെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. നമ്മളുടെ എല്ലാ മതപരമായ അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നതിനും എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതിന് എന്തൊക്കെ അതിൻ്റെ യഥാർത്ഥ സോഷ്യൽ ഫങ്ഷൻ എന്തായിരുന്നു എന്നാണ് നാം ഗൗരവപൂർവ്വം പരിഗണിക്കേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു നിർത്തുന്നത്. അതായത് നാം ഇവിടെ സാമാന്യ ആപേക്ഷികത അനുസരിച്ച് പരിശോധിക്കുമ്പോൾ ഒരു ചികിത്സാ സമ്പ്രദായത്തെയും തള്ളിക്കളയേണ്ടതില്ല. അതിന് മുമ്പത്തെ ചികിത്സാ സമ്പ്രദായത്തെ അതിന് മുൻപത്തെ ചികിത്സാ സമ്പ്രദായം എന്നുള്ള പോസിറ്റീവായ ഒരു വികാസമാണ് പിന്നീടുള്ള ഇന്നത്തെ ആധുനികമെന്ന് പറയുന്നതും നാളെ എന്താണെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയാത്തതുമായ എല്ലാ ശാസ്ത്ര സത്യങ്ങളും നടത്തും. ഈ ശാസ്ത്രം എന്നത് എല്ലാ കാലത്തും മാറിക്കൊണ്ടേ ഇരിക്കുന്ന ഒന്നാണ്. മാറാതിരിക്കുന്നിടത്തോളം കാലം അത് മരണപ്പെട്ടു പോകും എന്നത് നാം മനസ്സിലാക്കുക കൂടിയും ചെയ്താൽ, എനിക്ക് പറയാനുള്ളത്, ഈ നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഈ വിശ്വാസ ചികിത്സ, മുടി ചികിത്സ, ചാണക ചികിത്സ, മൂത്ര ചികിത്സ, ധ്യാന ചികിത്സ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ചികിത്സകളും ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അത് എന്താണെന്ന് വെച്ചാൽ മനസ്സിനെ സ്വാധീനിക്കാനുള്ള, മനസ്സിനെ ഓറിയൻ്റ് ചെയ്യുന്ന വളരെ ശാസ്ത്രീയമായ ഒരു വശം അതിനുണ്ട്. നേരെ മറിച്ച് ഭൗതികമായ ചികിത്സകളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ആയുർവേദമായിക്കോട്ടെ, അലോപ്പതി ആയിക്കോട്ടെ, ഇബ്നു സീന ആയിക്കോട്ടെ, മറ്റ് അനേകം അതിലൊക്കെ തന്നെ ഉണ്ട്, ഇല്ല എന്നല്ല പറയണേ. ഇനി മോഡേൺ മെഡിസിനിലെ ചികിത്സകളായിക്കോട്ടെ, അതിലൊക്കെ ഉള്ളത് കാലപരിശോധന കൊണ്ട് നടത്തിയ കണ്ടെത്തിയ കാര്യങ്ങളാണ്. അതും ശാസ്ത്രമാണ്. ഈ രണ്ട് ശാസ്ത്രവും വ്യത്യസ്തമായ തലത്തിലുള്ളതാണ്. ഒന്ന് മാനസികമായ തലത്തിലും മറ്റത് ഭൗതികമായ തലത്തിലും. മാനസികമായ തലം ഒരിക്കലും പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം എന്താ? ജീവൻ എന്ന വസ്തുവിൻ്റെ പ്രതിഭാസത്തിൻ്റെ ഒരു അനിഷേധ്യമായ ഘടകമായി മാറിയിരിക്കുന്നു മനുഷ്യൻ്റെ മാനസിക ലോകം. അതിന് കാരണമായത് ഒരു വലിയ പരിധിവരെ അത് ഇത്രയും വിപുലമാവാനും ഇല്ലാത്ത വസ്തുക്കൾ പോലും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിമയാവാനൊക്കെ ഉണ്ടായ കാരണം, അല്ലെങ്കിൽ അതിനവന് ശക്തി കൊടുത്തത് അവൻ്റെ ഭാഷയാണെങ്കിൽ പോലും ഇന്ന് നമുക്കത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയില്ല. അത് അവൻ്റെ കൂടെ ഉള്ളതാണെന്നർത്ഥം. അതായത് വിശ്വാസ പ്രപഞ്ചം, മാനസിക പ്രപഞ്ചം, ആത്മീയ പ്രപഞ്ചം, ഇല്ലാത്ത പ്രപഞ്ചം, നുണപ്രപഞ്ചം എന്ന ഒന്ന് അവൻ്റെ കൂടെ ഉള്ളതാണ്. അതിനെ പൂർണ്ണമായിട്ടും നിരാകരിക്കാനോ ഇല്ലാതാക്കാനോ ജീവൻ ഉള്ളിടത്തോളം കാലം കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൗതികമായ ചികിത്സയെപ്പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് മാനസികമായ ലോകം അല്ലെങ്കിൽ ആത്മീയ ലോകത്തെയും ചികിത്സ എന്നും, അതുകൊണ്ട് തന്നെ ഏറ്റവും മുന്തിയ രീതിയിൽ ഈ ലോകത്തെ 95% ജനങ്ങളും ഇങ്ങനെയുള്ള ആത്മീയമായ മാനസികമായ ഒരു തലത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ വിശ്വാസത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ആ തലത്തിലും മെഡിക്കൽ കോളേജുകൾ ആവശ്യമാണെന്നും അത് പിന്നീട് ഈ മാനസികമായ അന്ധവിശ്വാസങ്ങൾ കുറയുന്നതിനനുസരിച്ച്, അന്ധവിശ്വാസങ്ങളെന്നോ വിശ്വാസങ്ങൾ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുമ്പോൾ അത് സ്വയം ഇല്ലാതാവും. അതേതുപോലെ ഈ വിഷം കൊണ്ട് ചികിത്സിച്ചാൽ ആരോഗ്യം നശിക്കുകയുള്ളൂ എന്ന് തോന്നുമ്പോൾ അത് നാം ഉപേക്ഷിക്കുന്നത് പോലെ. ഇപ്പോൾ ഉദാഹരണമായിട്ട് എത്രയോ മരുന്നുകൾ നമുക്ക് നിരോധിക്കേണ്ടി വന്നില്ലേ? അതേപോലെ ഈ മരുന്നുകൾ നിരോധിച്ച ചരിത്രം നമുക്കുള്ളതുപോലെ ഈ മാനസികമായ പല ബിംബങ്ങളും തെറ്റാണെന്നും ഇല്ലാത്തതാണെന്നും നമ്മുടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ അവർ സ്വയം അത് നിരാകരിച്ചു, അത് ഉപേക്ഷിച്ചു കൊള്ളും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് കൂടുതൽ ശാസ്ത്രീയമായ അവസ്ഥ. അതല്ലാതെ കുറേ ആൾക്കാർക്ക് കാശുണ്ടാക്കാനായിട്ട് ഈ ചികിത്സാ സമ്പ്രദായത്തെ ഉപയോഗിക്കുന്ന ഇന്നത്തെ അവസ്ഥ, അതിനായിട്ട് ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്ന ഇന്നത്തെ അവസ്ഥ അപകടമാണ്, തെറ്റാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ താല്പര്യം മുൻനിർത്തിയുള്ള അവസാനത്തെ മനുഷ്യനെയും കണ്ണീരൊപ്പണം, അതാണ് ജനാധിപത്യം എന്ന് വിചാരിക്കുന്ന ഒരു രാജ്യത്ത് അതങ്ങനെയല്ല ഇത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അടുത്ത ദിവസമെങ്കിലും നമുക്ക് മതങ്ങൾ എന്നതിനെക്കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.